Healing prayers two എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. സാമ്പത്തിക ഭദ്രത ലഭിക്കുന്നതിനും സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുന്നതിനും നമ്മുടെ വരുമാന മേഖലയിൽ ദൈവത്തിൻ്റെ കൈവെപ്പുണ്ടാകാനും നമുക്കിന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ സാമ്പത്തിക ആവശ്യങ്ങളെല്ലാം ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കുക. അവിടുന്ന് എല്ലാം അറിയുന്നുണ്ട്. കർത്താവിന് നമ്മെ സഹായിക്കുവാൻ ഒരു നിമിഷം മതി. അവിടുന്ന് ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു. അവിടുന്ന് അഹങ്കാരികളെ അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് താഴ്ത്തുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിൽ നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ ഓരോ നിയോഗങ്ങളെ, സാമ്പത്തികമായ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമുക്കുള്ള കടബാധ്യതകളെ സമർപ്പിക്കാം. കൊടുത്തു തീർക്കാനുള്ള ഭാരിച്ച തുകകളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. യാതൊരു നിവൃത്തിയുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് കർത്താവ് നിങ്ങളെ കൈപിടിച്ചുയർത്തുന്നതിനു വേണ്ടി ദൈവത്തിനെല്ലാം സാധിക്കും എന്ന വിശ്വാസത്തോടെ ഈ സങ്കീർത്തനം നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തി ഒൻപത്. ജനതകളെ ശ്രദ്ധിക്കുവിൻ, ഭൂവാസികളെ ചെവിയോർക്കുവിൻ. എളിയവരും ഉന്നതരും ധനികരും ദരിദ്രരും ഒന്നുപോലെ കേൾക്കട്ടെ. എൻ്റെ അധരങ്ങൾ ജ്ഞാനം പ്രഘോഷിക്കും, എൻ്റെ ഹൃദയം വിവേകം മന്ത്രിക്കും. സുഭാഷിതത്തിന് ഞാൻ ചെവി ചായിക്കും, കിന്നരനാദത്തോടെ ഞാൻ എൻ്റെ കടങ്കഥയുടെ പൊരുൾ തിരിക്കും. എന്നെ പീഡിപ്പിക്കുന്നവരുടെ ദുഷ്ടത എന്നെ വലയം ചെയ്യുന്നു. ക്ലേശകാലങ്ങളിൽ ഞാൻ എന്തിനു ഭയപ്പെടണം? അവർ തങ്ങളുടെ ധനത്തിൽ ആശ്രയിക്കുകയും സമ്പത്തിൽ അഹങ്കരിക്കുകയും ചെയ്യുന്നു. തന്നെ തന്നെ വീണ്ടെടുക്കാനോ സ്വന്തം ജീവന്റെ വില ദൈവത്തിന് കൊടുക്കാനോ ആർക്കും കഴിയുകയില്ല. ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ്, എത്രയായാലും അത് തികയുകയുമില്ല. എന്നേക്കും ജീവിക്കുവാനോ പാതാളം കാണാതിരിക്കാനോ കഴിയുന്നതെങ്ങനെ? ജ്ഞാനി പോലും മരിക്കുന്നെന്നും മണ്ടനും മന്ദബുദ്ധിയും ഒന്നുപോലെ നശിക്കുമെന്നും തങ്ങളുടെ സമ്പത്ത് അന്യർക്കായി ഉപേക്ഷിച്ചു പോകുമെന്നും അവർ കാണും.
ദേശങ്ങൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടെങ്കിലും ശവകുടീരങ്ങളായിരിക്കും അവരുടെ നിത്യവസതി, തലമുറകളോളം അവരുടെ വാസസ്ഥാനം. മനുഷ്യൻ തന്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല, മൃഗങ്ങളെപ്പോലെ അവനും നശിച്ചു പോകും. വിവേകമറ്റ ആത്മവിശ്വാസം പുലർത്തുന്നവരുടെ വിധിയും തങ്ങളുടെ സമ്പത്തിൽ ആനന്ദിക്കുന്നവരുടെ അവസ്ഥയും ഇത് തന്നെ. ആടുകളെപ്പോലെ അവർ മരണത്തിന് വിധിക്കപ്പെട്ടവരാണ്. മൃത്യുവായിരിക്കും അവരുടെ ഇടയൻ. നേരെ ശവക്കുഴിയിലേക്ക് അവർ താഴും. അവരുടെ രൂപം അഴിഞ്ഞു പോകും. പാതാളമായിരിക്കും അവരുടെ പാർപ്പിടം. എന്നാൽ ദൈവം എൻ്റെ പ്രാണനെ പാതാളത്തിൻ്റെ പിടിയിൽ നിന്ന് വീണ്ടെടുക്കും. അവിടുന്ന് എന്നെ സ്വീകരിക്കും. ഒരുവൻ സമ്പന്നനാകുമ്പോഴും അവൻ്റെ ഭവനത്തിൻ്റെ മഹത്വം വർദ്ധിക്കുമ്പോഴും നീ ഭയപ്പെടേണ്ട. അവൻ മരിക്കുമ്പോൾ ഒന്നും കൂടെ കൊണ്ടുപോവുകയില്ല. അവൻ്റെ മഹത്വം അവനെ അനുഗമിക്കുകയുമില്ല. ജീവിതകാലത്ത് സന്തുഷ്ടനെന്ന് കരുതിയെങ്കിലും അവൻ്റെ ഐശ്വര്യം കണ്ട് ആളുകൾ അവനെ സ്തുതിച്ചെങ്കിലും അവൻ തൻ്റെ പിതാക്കന്മാരോട് ചേരും. ഇനിമേൽ അവൻ പ്രകാശം കാണുകയില്ല. മനുഷ്യൻ തൻ്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല. മൃഗങ്ങളെപ്പോലെ അവൻ നശിച്ചു പോകും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ, ഈ സങ്കീർത്തനത്തിലൂടെ നീ ഞങ്ങളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് വ്യക്തമായി വെളിപ്പെടുത്തി തരണമേ. ദൈവമേ, ഞങ്ങളുടെ സാമ്പത്തിക മേഖലയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടാനുള്ള പണവും വസ്തുവകകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വരുമാന മാർഗത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലി മേഖലയെ സമർപ്പിക്കുന്നു. ബിസിനസ് രംഗത്തെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കൊടുത്തു വീട്ടാനുള്ള ഭാരിച്ച കടബാധ്യതകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലി നഷ്ടമായ അവസ്ഥയെ സമർപ്പിക്കുന്നു. കർത്താവേ, കുടുംബത്തിന്റെ ഭാരിച്ച സാമ്പത്തിക ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളോട് സംസാരിക്കണമേ. കർത്താവായ ദൈവമേ, സമ്പത്ത് അങ്ങയുടെ ദാനമാണ്. അങ്ങയുടെ ദാനമായ സമ്പത്ത് ഞങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൽ ഒരു ഭാഗം അങ്ങയുടെ വചനമനുസരിച്ച് അതിൻ്റെ പത്ത് ശതമാനം അങ്ങയുടെ പ്രവർത്തനത്തിനു വേണ്ടി മാറ്റിവെക്കേണ്ടതാണ്. ബാക്കിയുള്ളത് കർത്താവെ നീ അനുഗ്രഹിച്ച് എല്ലാ ആവശ്യങ്ങൾക്കും മതിയാകുവോളം നീ അതിനെ അനുഗ്രഹിച്ചിരിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ പത്ത് ശതമാനം ഞങ്ങൾ ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എപ്പോ കൊടുക്കണം എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എന്നാൽ കർത്താവെ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളോട് സംസാരിക്കണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പത്ത് ശതമാനം യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ തന്നെ കുടുംബാംഗങ്ങളിൽ ഏറ്റവും ദാരിദ്ര്യ അവസ്ഥയിൽ കഴിയുന്ന, പട്ടിണിയിലും ദുഃഖത്തിലും ദുരിതത്തിലും കഴിയുന്ന, സാമ്പത്തികമായി തകർന്ന് അടിഞ്ഞു കിടക്കുന്ന കുടുംബങ്ങൾക്ക്, ബന്ധുമിത്രാദികൾക്ക്, സുഹൃത്തുക്കൾക്ക്, അയൽവാസികൾക്ക്, ഇവരാരെങ്കിലും സാമ്പത്തിക ഭദ്രതയില്ലാതെ ദുരിതമനുഭവിക്കുന്നവരാണ് എങ്കിൽ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളൊരു തീരുമാനമെടുക്കുക. പത്ത് ശതമാനം ഉള്ളതിൻ്റെ പത്ത് ശതമാനം അത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ യാതൊരു സാമ്പത്തിക നിവൃത്തിയുമില്ലാത്ത നിങ്ങളുടെ തന്നെ ബന്ധുമിത്രാദികൾക്ക്, നിങ്ങളുടെ തന്നെ അയൽവാസികൾക്ക്, നിങ്ങളുടെ തന്നെ അറിയാവുന്നവർക്ക് നിങ്ങളത് പങ്കുവെക്കുക. ഏത് അവസ്ഥയിലും എന്ത് ദാനം ചെയ്താലും എന്ത് പങ്കുവച്ചാലും അത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളത് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള എല്ലാ പണവും ബാക്കിയുള്ള ചെറുതും വലുതുമായ സമ്പത്തിനെ കർത്താവ് അനുഗ്രഹിച്ച് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആ പണം കൊണ്ട് തന്നെ ചെയ്തു തീർക്കുവാൻ സാധിച്ചു കിട്ടുന്നതിന് കർത്താവ് അനുഗ്രഹിച്ചിരിക്കും. കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ സമ്പത്തിന്മേലുണ്ട് എങ്കിൽ അതാർക്കും എടുത്തു മാറ്റാൻ സാധിക്കുകയില്ല. കർത്താവ് നൽകുന്ന സമ്പത്ത് എന്നേക്കും നിലനിൽക്കുന്നതാണ്. അത് മറ്റാർക്കും ദുരുപയോഗിക്കുവാൻ സാധിക്കുകയില്ല. കർത്താവെ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണയുണ്ടാകണമേ. ആരെങ്കിലും പണം ദുരുപയോഗം ചെയ്ത് പണം നശിപ്പിച്ചു കളഞ്ഞു എങ്കിൽ ഈ സമയം കർത്താവെ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും, ഞങ്ങളുടെ പൂർവികരിൽ ആരെങ്കിലും, ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ജീവിത പങ്കാളികൾ, ഞങ്ങൾ തന്നെ ദൈവത്തോട് ആലോചന ചോദിക്കാതെ പണം ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ നിമിഷം ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളുടെ പണത്തിന്മേൽ നിന്റെ കൈ വെക്കണമേ. കർത്താവേ, ഞങ്ങളുടെ സമ്പത്തിന്മേൽ നീ കരങ്ങൾ വെക്കണമേ. ഞങ്ങളുടെ വരുമാന മേഖലയിന്മേൽ നിന്റെ കരം വെച്ച് അതിനെ അനുഗ്രഹിക്കണമേ. അതിനെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, സാമ്പത്തിക ആവശ്യങ്ങളിൽ വീണഴലുന്ന എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലി നഷ്ടപ്പെട്ട അവസ്ഥയിൽ കഴിയുന്ന, ബിസിനസ് തകർന്ന അവസ്ഥയിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലയിലും സാമ്പത്തിക ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ സമ്പത്തിന്റെ കലവറ, സ്വർഗീയ കലവറ ഇവർക്കുമേൽ തുറന്ന് ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങളെ ക്ഷമിച്ച് ഇവരോട് കരുണ തോന്നണമേ. ഇവരുടെ സാമ്പത്തിക ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. അത്ഭുതത്തിന്റെ നാഥനായ ദൈവമേ, ഈ മക്കളുടെ സമ്പത്തിന്മേൽ നിന്റെ കരം വെക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും സാമ്പത്തിക നില ഭദ്രമാക്കണമേ. കടബാധ്യതയിൽ കഴിയുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് തന്നെ നീ ഇടപെട്ട് അവരെ സഹായിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ. വരുമാനത്തിൻ്റെ ഒരു പുതിയ സ്രോതസ് തുറന്നു കൊടുക്കണമേ. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ ഇത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും, ഇത് അനേകരിലേക്ക് അയച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നവർക്കും ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, സമ്പത്തിന്മേൽ നീ അനുഗ്രഹിക്കണമേ. അവരുടെ സമ്പത്ത് ഒരിക്കലും വിട്ടുപോകാതെ, കുറയാതെ അവർക്കാവശ്യമുള്ള എല്ലാ സുഖ സൗകര്യങ്ങളിലും അവരുടെ സമ്പത്ത് ഉപയോഗിക്കുന്നതിന് ദൈവമേ കൃപ കൊടുക്കണമേ. ഒപ്പം ദാനധർമ്മത്തിൽ കൂടുതൽ ശുഷ്കാന്തിയോടുകൂടെ ദാനധർമ്മം ചെയ്യുന്നതിനും ഈ മക്കളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നുവരെ അങ്ങ് നൽകിയ സാമ്പത്തിക അനുഗ്രഹങ്ങളെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സമൃദ്ധി തന്നപ്പോൾ ദൈവമേ, സാമ്പത്തിക സമൃദ്ധി തന്നപ്പോൾ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയാതെ അത് ഉപയോഗിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് കിട്ടാനുള്ള പണം അത് നൽകാനുള്ളവരിൽ നിന്ന് ഞങ്ങൾക്കത് വാങ്ങിച്ചു തരണമേ. അവർക്ക് അത് നൽകാൻ അവർക്ക് കൃപയും ശക്തിയും നൽകി അവർക്ക് സാമ്പത്തിക അനുഗ്രഹം നൽകി ആ മക്കളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ട് സാമ്പത്തിക ഭദ്രതയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഇന്ന് നീ വലിയ അത്ഭുതങ്ങൾ നടത്തി ഈ മക്കളെ നീ സഹായിക്കുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവേ, ഈ സമയം സാമ്പത്തിക നഷ്ടങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സമ്പത്ത് നഷ്ടപ്പെട്ടു പോയി, അപ്രതീക്ഷിതമായ കാര്യങ്ങളാൽ ചതിക്കപ്പെട്ടു, നഷ്ടപ്പെട്ട് പല രീതിയിൽ സമ്പത്ത് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയുള്ള ഓരോ മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങളാൽ അവരുടെ എല്ലാ നഷ്ടങ്ങളും ലാഭമാക്കി കൊടുത്ത് ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ വിമല ഹൃദയത്തിലേക്ക് സാമ്പത്തിക ആവശ്യത്തിനു വേണ്ടിയുള്ള ഈ പ്രാർത്ഥന സമർപ്പിച്ച് ഈ മക്കൾക്ക് വേണ്ടി നീ നിരന്തരം അപേക്ഷിക്കണമേ. ദൈവത്തിന്റെ കാരുണ്യം ഈ മക്കളുടെ മേലുണ്ടാകുവാൻ അമ്മേ മാതാവേ, നീ ഇപ്പോൾ തന്നെ മധ്യസ്ഥം വഹിച്ച് ഇവരുടെ സമ്പത്തിന്മേൽ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകുവാൻ നീ ഇടപെടണമേ. ശക്തമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും സമ്പത്തിന്മേൽ അവിടുത്തെ ശക്തമായ മഹത്വത്തിന്റെ കരങ്ങൾ വെച്ച് നിങ്ങളുടെ സമ്പത്തിനെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ, നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങളെ പ്രത്യേകമായി കർത്താവ് ഏറ്റെടുത്ത് അത്ഭുതകരമായി അത് നടത്തിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.